ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ അഡീനിയത്തിൽ നിറച്ചും പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പോൾ എല്ലാ ഒരു ഇതൊരൊറ്റ അഡീനിയത്തിൻ്റെ പ്ലാന്റാണ്. നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് വർഷം പഴക്കമുള്ളൊരു അഡീനിയം തന്നെയാണ്. അതിൻ്റെ കേഡറ്റ്സൊക്കെ നല്ല വലുപ്പമുണ്ട്. അതിലെപ്പോഴും പൂക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു സീസൺ ആയപ്പോൾ എല്ലാ കൊമ്പിലേക്കും പോയാൽ എല്ലാത്തിലും പൂക്കളുണ്ടായിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പൂക്കൾ മാത്രമാണെന്ന് തന്നെ പറയാം. ഈ ഒരു തണ്ട് നോക്കി കഴിഞ്ഞാൽ അറിയാം തീരെ ഇലകളില്ല, നിറച്ചും പൂക്കൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ്. ഉണ്ടായി വരുമ്പം തന്നെ ഒരു റോസ്, നല്ല കട്ടി റോസാണ്. പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നിറച്ച് മുട്ടുകളും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കൊമ്പിലും അങ്ങനെ തന്നെയാണ്, ഒരുപാട് പൂക്കൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന് വിത്തിന് ഉണ്ടാവുന്നതായിരിക്കും. അങ്ങനെ വിത്ത് നമുക്ക് മുളപ്പിച്ചു ഈ അഡീനിയം ചെടി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ ചെറിയ ബേബി അഡീനിയം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഏകദേശം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വലുപ്പമായി കഴിഞ്ഞാൽ നമുക്ക് ഈ പോട്ട് മാറ്റി കൊടുക്കേണ്ടി വരും. ഇപ്പം തന്നെ കാഡറ്റ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നല്ല വലുപ്പത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചെറുതൊക്കെ നമ്മൾ ഇതുപോലെ വിത്തിട്ടിട്ട് മുളപ്പിച്ചെടുത്ത അഡീനിയാണ്. പിന്നെ കൂടാതെ തന്നെ ഇതൊരു വേറെ കളറിലുള്ള ഒരു അഡീനിയാണ്. മഞ്ഞ കളറാണെന്ന് തോന്നുന്നു. നമുക്കിതുവരെ ഇതിൽ പൂവിട്ടിട്ടില്ല. ചെറുതായിരുന്നു മേടിക്കുമ്പോൾ. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ പ്രൂൺ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ പൂവിടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള അഡീനിയാണ്. ഡബിൾ പെറ്റലിൽ വരുന്നതാണ്. ഒരു ഡബിൾ ഷെയ്ഡുമാണ് ഇതിൻ്റെ. നല്ല ഡാർക്ക് പിങ്ക് കളറാണ്. അതുപോലെ തന്നെ നല്ലൊരു വൈറ്റ് കളറും ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ ലീഫ് നമുക്ക് പെറ്റൽസ് നോക്കിയാൽ അറിയാം, മറ്റ് അഡീനിയം ചെടീനെക്കാട്ടിയും കൂടുതൽ പെറ്റൽസ് ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യമായിട്ടാണ് ഇതിൽ പൂവിടുന്നത്. ഇതൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ട് റീപോർട്ട് ചെയ്ത് വലുതാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഈ രണ്ട് മൂന്ന് കമ്പ് തന്നെ കുറേ മുട്ടുകളും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ അടുത്തും കൊണ്ട് തന്നെ പൂവിടും. കുറച്ച് കാലത്തേക്ക് ഈ അഡീനിയത്തിന് ഒരു ഫ്ലവറിങ് സീസൺ തന്നെ ആയിരിക്കും. ഇതിൻ്റെയും കാഡറ്റ്സ് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇത് നമ്മൾ ഏകദേശം മേടിച്ചിട്ടിപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റീപോർട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ മറ്റൊരു അഡീനിയം തന്നെയാണ്. ഇതിലിപ്പം പൂവുകളായിട്ടില്ല. ഒരുപാട് പ്രാവശ്യം പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് നമുക്ക് വിത്തൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആ വിത്ത് മുളപ്പിച്ചിട്ടാണ് നമുക്ക് ഇപ്പോഴത്തെ ബേബി അഡീനിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ നമ്മൾ എയർ ലെയറിങ്ങും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു അഡീനിയത്തിൻ്റെ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ചൂട് കൂടുതൽ വേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് പോട്ടിൽ തന്നെ വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. മൺപോട്ടിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചൊരു തണുപ്പ് നിൽക്കുന്നതാണ്. പിന്നെ പോട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ഡ്രെയിനേജ് ഉണ്ടാവണം. നല്ല ഹോളിട്ടിട്ട് വേണം നമ്മൾ പോട്ട് ഉണ്ടാക്കേണ്ടത്. കാരണം ഒരുപാട് ഈ വെള്ളം ആഗ്രഹിക്കാത്തൊരു ചെടിയാകുമ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം കൂടിപ്പോയാലും അത് ചട്ടിയിൽ നന്നായിട്ട് വാർന്നു പോകണം. അതുപോലെ തന്നെ പോട്ട് മിക്സ് സെലക്ട് ചെയ്യുമ്പോൾ ഓവറായിട്ടുള്ള വളപ്രയോഗം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം. അതുപോലെ തന്നെ ഗാർഡനിങ് സോയിൽ, കൊക്കോ പീറ്റാണ് മെയിനായിട്ട് പോട്ടി മിക്സ് ആയിട്ട് എടുക്കേണ്ടത്. ചകിരിച്ചണ്ടി ആയാലും മതി കൊക്കോ പീറ്റ് ഇല്ലാത്തവർക്ക്. പിന്നെ ഒരുപാട് വളങ്ങളൊന്നും ചേർക്കണ്ട. വളം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞ് പോകാനുള്ളൊരു ചാൻസും ഉണ്ട്. പിന്നെ വെള്ളമൊഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് മൂന്ന് ദിവസം ഇടവിട്ടിട്ട് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ മാത്രം രണ്ട് ദിവസം ഇടവിട്ടിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുക. പിന്നെ വെള്ളം ചെടിച്ചട്ടിയിൽ കെട്ടിക്കിടക്കാതെ സൂക്ഷിക്കുകയും വേണം. സീസൺ അനുസരിച്ചിട്ട് വേണം. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ലോണം വെള്ളം കിട്ടുന്നൊരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് ചീഞ്ഞ് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ നോക്കിയിട്ട് നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്കിതുപോലെ അഡീനിയം ചെടിയിൽ പൂക്കൾ വിരിയിച്ചെടുക്കാവുന്നതാണ്. നമ്മളിവിടെ രാസവളങ്ങളൊന്നും തന്നെ ചേർത്തിട്ടില്ല. നമ്മളെ വീട്ടിലുള്ള വളങ്ങളും പോട്ടി മിക്സും ഒക്കെ ചേർത്തിട്ടാണ് ഈ ഒരു പൂക്കളൊക്കെ നമ്മൾ വിരിച്ചെടു വിരിയിച്ചെടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അഡീനിയത്തിൻ്റെ ഒരു ഫ്ലവറിങ് സീസണാണ്. നമുക്ക് ഈ ഒരു വേറെ കളറാണിത്. ഇത് പൂവിടുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ഈ ഒരു ഡബിൾ പെറ്റലിൽ നല്ല വെറൈറ്റി കളറിൽ വരുന്ന ഈ ഒരു ചെടിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് അഡീനിയം നന്നായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഡീനിയം ചെടികൾ ഇതുപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വെറൈറ്റി വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.